മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിനും ഇംഗ്ലീഷിലും സമാനമായി ഒരു വി എസ് ഉണ്ട് ചന്ദ്ര പിന്നയിൽ ചലച്ചിത്ര സംവിധായകൻ അമ്പിളിയുടെ ചെറുമകനായ മൂന്നര വയസ്സുകാരൻ വി എസ് അച്യുതനാണ് ആ ജൂനിയർ വി എസ് വി എസിന്റെ പേര് ഇന്ന് ഏറെ ചർച്ചയാകുകയാണ് ചലച്ചിത്ര സംവിധായകൻ അമ്പിളിയുടെ ചെറുമകനായ മൂന്നര വയസ്സുകാരൻ വി എസ് അച്യുതനാണ് ആ ജൂനിയർ വി എസ് വി എസ് ജനിച്ച ഒക്ടോബർ ഇരുപതിനു തന്നെയാണ് അച്യുതന്റെയും ജന്മദിനം കുഞ്ഞിനെന്തു പേരിടുമെന്ന ചർച്ചകളിൽ അമ്പളിയുടെ മകൾ ഐഷ മുന്നോട്ട് വെച്ച ഒരേയൊരു നിബന്ധന പേര് മലയാളിത്വം നിറഞ്ഞതായിരിക്കണം എന്നതു മാത്രമായിരുന്നു ഒടുവിൽ അച്യുതൻ എന്നിടാമെന്ന് എല്ലാവരും തീരുമാനിച്ചു തെരഞ്ഞെടുത്ത പേരിനൊപ്പം കുട്ടിയുടെ പിതാവായ ശ്യാംകുമാർ എന്ന പേരിന്റെ ആദ്യാക്ഷരമായ എസും വീട്ടുപേരായ വേലംപ്രബിലും കൂടി ചേർത്തപ്പോൾ അച്യുതന്റെ ഇനീഷ്യൽ അങ്ങനെ വി എസ് അച്യുതനായി ജന്മദിനം ഒക്ടോബർ ഇരുപതാണ് അതെന്താണ് എങ്ങനെ ശ്രദ്ധിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇവൻ്റെ മോൻ്റെ കുഞ്ഞുമോൻ്റെ രണ്ടാം പിറന്നാളിന് നൂറ് വർഷം തികഞ്ഞ പിറന്നാളിൻ്റെ ഒരു ആശംസ പത്രങ്ങളിൽ കണ്ടപ്പോൾ അതിന് ആണ് ഈ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഇത് കണ്ടത് വി എസിൻ്റെ അപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒക്ടോബർ ഇരുപത് ഈ കുഞ്ഞുമ്മൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അതായത് തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾക്ക് ഇപ്പറാണ് ഈ ജന്മദിനം അവർ രണ്ട് വയസ്സുള്ളപ്പോൾ അപ്പോൾ നമുക്ക് സംബന്ധിടത്തോളം ഒരു ധീരനായർ പോരല്ലേ ഉള്ളത് വി എസിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ പേരിനോട് ആ ജന്മദിനോടൊക്കെ സാമ്യമുണ്ടെന്ന് വരുമ്പോൾ സത്യത്തിൽ ഒരു അത്ഭുതം അഭിമാനമാണ് നമുക്ക് ഉള്ളത് മീഡിയ ടൈം ചന്ദ്രപ്പിനി